Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഒരു അമേരിക്കൻ ആക്ടിവിസ്റ്റ് കൊല്ലപ്പെട്ടു. 26 വയസ്സ് പ്രായമുള്ള ഐസ്നർ റൈഖി എന്ന അമേരിക്കൻ പൗരനാണ് ഇസ്രായേലിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നെബുലസിന് അടുത്ത് ഇസ്രായേൽ സെറ്റിൽമെന്റിനെതിരെ നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഇസ്രായേലി പട്ടാളക്കാരന്റെ വെടിയുണ്ട ഐസ്നർ റൈഖിയുടെ തലയിലൂടെ തുളച്ചു കയറിയത്. പ്രകടനക്കാർക്ക് നേരെ ഇസ്രായേൽ പട്ടാളം വെടിവെക്കുകയായിരുന്നു. ഇസ്രായേലിലെ US ambassador Jack Lew പറഞ്ഞത് ഐസ്നർ റൈഖി കൊല്ലപ്പെടാനുള്ള സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് എന്നാണ്. ആയുധം കൊടുക്കുന്നതിന്റെ നെറ്റിക്ക് തന്നെ വെടിയുണ്ടകൾ തുളച്ചു കയറുമ്പോഴേ അതിന്റെ വേദന അവർക്ക് കൂടി മനസ്സിലാവും. ഫലസ്തീൻ ഉദ്യോഗസ്ഥരും ദൃക്സാക്ഷികളും പറഞ്ഞത് ഇസ്രായേലി സൈനികർ തന്നെയാണ് കൊല നടത്തിയത് എന്നാണ്. അതേസമയം ഇസ്രായേലി പ്രതിരോധ സേന അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞത് സൈന്യത്തിനു നേരെ കല്ലെറിയുകയും അവർക്ക് ഭീഷണിയായി നിൽക്കുകയും ചെയ്തവരെ സൈന്യം വെടിയുതിർത്തു എന്നാണ്. പ്രദേശത്ത് നടന്ന വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് ഒരു വിദേശിയാണെന്ന വാർത്തയിൽ കൂടുതൽ പരിശോധന നടത്തിവരികയാണ് എന്നുമാണ്. നീണ്ട 10 ദിവസത്തെ ശക്തമായ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സേന ജനീനിൽ നിന്നും പിൻവാങ്ങി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 21 പേരുടെ ശവസംസ്കാര ചടങ്ങിൽ വെള്ളിയാഴ്ച ആയിരക്കണക്കിന് ഫലസ്തീനികളാണ് പങ്കെടുത്തത്. വെസ്റ്റ് ബാങ്കിലുടനീളം ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 39ആയി. ഏകദേശം 13,000 ആളുകൾ താമസിക്കുന്ന വളരെ ചെറിയ പ്രദേശമാണ് ജനീൻ. 1948 നെക്ബയുടെ സമയത്ത് ഹൈഫയിൽ നിന്നും എത്തിപ്പെട്ട ഫലസ്തീനികളാണ് ഇവർ. 1948 ഇസ്രായേലിന്റെ കുടിയൊഴിപ്പിക്കലിൽ സ്വന്തം പ്രദേശത്ത് നിന്ന് അട്ടിയൊടിക്കപ്പെട്ട് അഭയാർത്ഥികളായി വന്നു ചേർന്നവരാണിവർ. അങ്ങനെ 1948 ഇസ്രായേലിന്റെ ക്രൂരതയ്ക്ക് വിധേയരായി ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കാൻ തുടങ്ങിയ ഫലസ്തീനികളാണ് ഇന്ന് ദുരിതമനുഭവിക്കുന്ന ഇസ്രായേലിന്റെ കൊടിയ ക്രൂരതയ്ക്ക് വിധേയരാകുന്ന ഫലസ്തീനികൾ. 1948 ശേഷവും ഈ അഭയസ്ഥലത്ത് അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഫലസ്തീനികളുടെ ഭൂമി കയ്യേറിയ അക്രമകാരികൾക്ക് ഇസ്രായേൽ എന്നൊരു സ്വതന്ത്ര രാഷ്ട്രമുണ്ടായി. എന്നാൽ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ഫലസ്തീനികൾക്ക് ഇതുവരെയായിട്ടും സ്വന്തമായി അധികാരമുള്ള ഒരു രാജ്യമുണ്ടായിട്ടില്ല എന്നതാണ് പരമാർത്ഥം. ഇപ്പോഴും ഫലസ്തീനികൾ ഇസ്രായേലികളുടെ ക്രൂരതയ്ക്ക് വിധേയരായിക്കൊണ്ടേയിരിക്കുകയാണ്. ഗസയിലെ ജനസാന്ദ്രമായ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ ബോംബിംഗ് ശക്തമായി തുടരുന്നു. വെള്ളിയാഴ്ച പ്രഭാതം മുതലേ 27 ഫലസ്തീനികളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഗസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബിംഗിൽ 9 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ രജിസ്റ്റർ ചെയ്ത മരണസംഖ്യ 40,800 കവിഞ്ഞിരിക്കുകയാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെയും കാണാതായവരുടെയും കണക്കുകൾ പുറമെയാണ്. അതിനിടെ റഷ്യൻ ആക്രമണത്തിൽ ഉക്രൈനിൽ 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
അക്രമത്തിൽ ഉക്രൈന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ലെവീവിനടുത്ത് വലിയ രൂപത്തിൽ അഗ്നിബാധയുണ്ടായി. അതേസമയം അമേരിക്ക ഉക്രൈന് 250 മില്യൺ ഡോളറിന്റെ സൈനിക സഹായം പ്രഖ്യാപിച്ചു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ജർമ്മനിയിലാണ് ഇത് ഈ പ്രഖ്യാപനം നടത്തിയത്. ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത് ഈ സമയം വളരെ വിലപ്പെട്ടതാണെന്നാണ്, പ്രത്യേകിച്ച് വിജയികൾക്ക് അവരുടെ വഴിയിൽ. നമ്മളെല്ലാവരും ഉക്രൈന് വേണ്ടിയുള്ള പിന്തുണ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരം പങ്കുവെക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവുമുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ജോ ബൈഡൻ 250 മില്യൺ ഡോളറിന്റെ അധിക സുരക്ഷാ പാക്കേജ് ഇന്ന് പ്രഖ്യാപിക്കും. അത് ഉക്രൈന്റെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമാകുകയും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. യുദ്ധഭൂമിയിലേക്ക് ഞങ്ങളത് വേഗത്തിലെത്തുകയും ചെയ്യുന്നതാണ്. ഒരു ഭാഗത്ത് ഒരായുധവും കൈമുതലായില്ലാത്ത നിർദോഷികളായ ജനത്തെ കൊല്ലാൻ ആയുധം കൊടുക്കുമ്പോൾ അതേ അമേരിക്ക തന്നെ മറുഭാഗത്ത് ഉക്രൈനെ സ്വയം സംരക്ഷിക്കുന്നതിനും ആക്രമിക്കുന്നതിനും കൈയഴിഞ്ഞ സഹായവും നൽകുന്നു. ലോയിഡ് ഓസ്റ്റിന്റെ വാക്കുകൾക്ക് മറുപടിയായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി പറഞ്ഞത്, കുറഞ്ഞ ആയുധങ്ങളുമായി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ഞങ്ങളെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ രാജ്യത്തിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ അധിക സഹായ പാക്കേജിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. എന്നാൽ റഷ്യയെ ഞങ്ങളുടെ മണ്ണിൽ നിന്ന് ഓടിക്കാൻ കൂടുതൽ ആയുധങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇവിടെ അമേരിക്ക ഏറ്റവും വലിയ കച്ചവടക്കാരനും യുക്രൈൻ ഏറ്റവും വലിയ കടക്കാരനാവുകയുമാണ്. കോടികളുടെ ഡോളറുകൾ വാരിയെടുക്കാനുള്ള രാജ്യങ്ങളിൽ അമേരിക്കയുടെ സഹായം എത്രയും വേഗമുണ്ടാകും. അവിടെ അവർ താവളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ലോകചരിത്രത്തിൽ അമേരിക്കയുടെ സ്ഥാനവും നിലനിൽപ്പും അങ്ങനെയാണ്. ഉക്രൈനും ഇസ്രായേലിനും ആയുധ കച്ചവടം നടത്തുന്ന ഏറ്റവും പ്രധാന രാജ്യം അമേരിക്കയാണ്. ഇപ്പോൾ തന്നെ ഒരു വലിയ അളവിലുള്ള ആയുധങ്ങൾ അമേരിക്ക ഇരു രാജ്യങ്ങൾക്കും നൽകിക്കഴിഞ്ഞു. 2022 മുതൽ യുക്രൈൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയത്
55 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ്.
അതേസമയം ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ വാങ്ങിയത് 21 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ്. ഏകദേശം ഓരോ മാസവും 1.9 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേൽ വാങ്ങിക്കൂട്ടുന്നത്. ഉക്രൈൻ യുദ്ധം ചെയ്യുന്നത് 5.5 ലക്ഷത്തോളം സൈനികരുള്ള രാജ്യത്തോടാണെങ്കിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് വെറും 30,000 വരുന്ന ഹമാസിന്റെ പോരാളികളോടാണ്. ഉക്രൈന് 1200 കിലോമീറ്റർ ഫ്രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ ഗസക്കുള്ളത് വെറും 100 കിലോമീറ്റർ മാത്രമാണ്. 3 മില്യൺ മുകളിൽ ആർട്ടിലറി ഷെല്ലുകൾ ഉക്രൈൻ വാങ്ങിയപ്പോൾ ഇസ്രായേൽ വാങ്ങിയത് 24,000-ലധികം ബോംബുകളാണ്. പ്രത്യക്ഷത്തിൽ ഒരു വലിയ രാജ്യത്തോട് ഏറ്റുമുട്ടുന്ന ഉക്രൈനും ഒരു കുഞ്ഞു പ്രദേശത്തോട് ഏറ്റുമുട്ടുന്ന ഇസ്രായേലും അമേരിക്ക നൽകുന്ന ഇസ്രായേലിനും അമേരിക്ക നൽകുന്നത് ഏകദേശം ഒരേ അളവിലുള്ള ആയുധങ്ങളാണ്. അതിൽ നിന്നും അമേരിക്കയുടെ ലാഭക്കൊതിയും യുദ്ധക്കൊതിയും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇത്രയധികം ആയുധങ്ങൾ വില കൊടുത്തു വാങ്ങിയും സ്വന്തം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നതും ചേർത്ത് എത്രയായിരിക്കും ഗസ എന്ന ചെറു രാജ്യങ്ങൾ ഇസ്രായേൽ പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ടായിരിക്കുക.